പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇമെയിൽ ഓപ്പൺ ചെയ്തപ്പോഴാണ് ഇത് കണക്കൊരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന തരത്തിലൊരു ഓപ്ഷനാണ്. ആ ഓപ്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാൻ അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊന്ന് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ആ ഓപ്ഷൻ എന്താണ്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നിങ്ങളെ ഞാൻ വ്യക്തമായിട്ട് കാണിക്കാൻ വേണ്ടി തന്നെ ഇവിടെ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെയായിട്ട് താഴെയായിട്ട് നമ്മുടെ വീഡിയോസ് കാണാം. അതിൽ ഒരു വീഡിയോ തന്നെ ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ ഈ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഈ താഴെയായിട്ട് നമുക്കിവിടെ കമൻറ്റ് ചെയ്യുന്ന ഭാഗമുണ്ട്, കമൻറ്റ് ചെയ്യുന്ന സ്ഥലം. ആ സ്ഥലത്ത്, അതായത് നമ്മൾ ഈ കമൻറ്റ് ചെയ്യുന്ന ഈ സ്ഥലത്തായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു പുതിയ ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് എണ്ണായിരം എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് Hype എന്നും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷനാണ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ഈ റൈറ്റ് സൈഡിലായിട്ട് Hype എന്ന് കാണാം. അവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് ഹൈപ്പിൻ്റെ ഒരു ഐക്കോണും കാണാം. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഇത് കണക്ക് പോയിന്റ്, അത് എത്ര പോയിന്റ് നമുക്ക് ഒരാൾക്ക് ഒരാളുടെ വീഡിയോയ്ക്ക് നമ്മൾ പോയിന്റ് എങ്ങനെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് എത്ര പോയിന്റ് എന്നുള്ളത് ഈ താഴെയായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയായിട്ട് എനിക്ക് കൊടുത്തിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് Hype ടു കെ പോയിന്റ് എനിക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ടു കെ പോയിന്റ് ആണ് എനിക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെയായിട്ടൊന്ന് ഇവിടെയായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി നമുക്ക്. അപ്പോൾ ഇവിടെയായിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെയായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ ആ എണ്ണായിരം എന്നുള്ളത് ഇതിപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും പതിനായിരം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകണക്ക് Hype നമ്മൾ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീഡിയോയിൽ നമുക്ക് ഇതുകണക്ക് Hype എന്നുള്ള ഓപ്ഷനിൽ ഇതിങ്ങനെ നമുക്ക് പോയിന്റ് കൂട്ടി കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ ഇതുകണക്ക് അടുത്ത രണ്ടാമത്തെ വീഡിയോ ഇതുകണക്ക് തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഞാനൊന്ന് കാണിക്കാം നിങ്ങളെ അതെങ്ങനെ. അതായത് നമ്മൾ ആ കമന്റ് എന്നുള്ളിടത്തോട്ട് ടച്ച് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് മൂവ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പോയിന്റ് ഇവിടെ നമുക്ക് എത്ര പോയിന്റ് ഉണ്ടോ ആ പോയിന്റ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നാലായിരം പോയിന്റ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് Hype എന്ന് കാണുന്നുണ്ട്. ആ ഹൈപ്പിലോട്ട് ടച്ച് ചെയ്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് കണക്ക് ഹൈപ്പിൻ്റെ ഐക്കോൺ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് ഇവിടെയും എനിക്ക് ടു കെ പോയിന്റ് ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ Hype ടു കെ പോയിന്റ് എന്ന് കാണുന്നിടത്തോട്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ രണ്ട് ഇത് കണക്ക് എനിക്ക് നാലായിരം എന്നുള്ളത് അത് ആറായിരം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ലീഡർ ബോർഡ് എന്ന് കാണാം. അപ്പോൾ ഇവിടെയോട്ട് നമുക്കൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടോപ്പിൽ നിൽക്കുന്ന നൂറ് Hype വീഡിയോസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഈ ടോപ്പ് ഹൺഡ്രഡ് എന്ന് ഇവിടെ മുകളിലായിട്ട് കാണാം. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് my hyped എന്നുള്ളത് കാണാം. അവിടെയോട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര വീഡിയോയ്ക്ക് Hype ചെയ്തു എന്നുള്ളത് അതിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ രണ്ട് വീഡിയോയ്ക്ക് നിങ്ങളുടെ മുന്നിൽ തന്നെ ഇതുകൊണ്ടൊക്കെ രണ്ട് വീഡിയോയ്ക്ക് Hype ചെയ്തായിരുന്നു. ആ രണ്ട് വീഡിയോയുടെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീഡിയോയിൽ പോയിട്ട് ഇതേമാതിരി Hype എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് ആ വീഡിയോയുടെ Hype പോയിന്റ് നമുക്ക് കൂട്ടിക്കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പ്രയോജനപ്പെടുത്തുക, ഇതൊന്ന് നോക്കുക. ഇതുകൊണ്ടൊക്കെ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോകൾക്ക് മാത്രമേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതായത് ഏഴ് ദിവസത്തിനുള്ളിലിട്ട വീഡിയോസ് മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്കിത് ഫ്രീ ആയിട്ട് മൂന്ന് പ്രാവശ്യം ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ചെയ്യണമെന്ന് തോന്നിയാൽ നമുക്കതിന് ചെറിയ എമൗണ്ട് പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.